നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരു ദേശീയ പതാകയും പിടിച്ച് നടന്നു പോകുന്ന എന്തായിരുന്നു ആ സാഹചര്യം?
എന്താ എനിക്കതിന് അവകാശമില്ല? എന്താണ് അതിലെ തെറ്റ്? അതൊന്ന് പറഞ്ഞ.
അല്ല, എനിക്കതിന്റെ സന്ദർഭം മനസ്സിലായില്ല. വളരെ ചെറിയൊരു ക്ലിപ്പാണ് പ്രചരിച്ചത്.
എൻ്റെ അടുത്തൊരു കുട്ടി ആ കൊടി കൊണ്ട് തന്നു. എനിക്കത് വേറൊരാളെ ഏൽപ്പിക്കാൻ തോന്നിയില്ല, അത് ചുരുട്ടിക്കൊണ്ട് പോകാനും തോന്നിയില്ല. ചുരുട്ടിക്കൊണ്ട് പോയിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞേനെ?
മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമം എല്ലാ വർഷവും നടത്തുന്ന കോൺക്ലേവ് എന്ന പരിപാടിയാണ് ഇത്. കഴിഞ്ഞ ദിവസം ഈ പരിപാടി നടന്നപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തോട് രാഷ്ട്രീയപരമായും അല്ലാതെ കുറേ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിൽ ഒരാവശ്യമില്ലാത്ത ഒരു ചോദ്യമായിരുന്നു, പക്ഷേ അത് ചോദിച്ചത് എന്തായാലും നന്നായി എന്നേ പറയാനുള്ളൂ. കാരണം പലരും ആ ഒരു ദൃശ്യങ്ങൾ പലരും പല രീതിയിൽ പടച്ചുവിടുന്ന ദൃശ്യങ്ങൾ, ട്രോളായിട്ടും മറ്റുമൊക്കെ പടച്ചുവിട്ട ദൃശ്യങ്ങൾ കണ്ടിട്ട് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. സംഘികളായിട്ടുള്ള ആളുകൾ പോലും അല്ലെങ്കിൽ ബി ജെ പിക്കാരായിട്ടുള്ള ആളുകൾ പോലും സുരേഷ് ഗോപി എന്തിനാണ് ദേശീയ പതാക പിടിച്ചുകൊണ്ട് അങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നത് എന്ന് ചിന്തിച്ചവരുണ്ട്. കാരണം നമുക്കറിയാം, ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്, അതേപോലെ തന്നെ എ ഐയുടെ കാലവുമാണ്. അപ്പോൾ കാണുന്നതെല്ലാം, നേരത്തെയൊക്കെ നമ്മൾ പറയുമായിരുന്നു കാ കേൾക്കുന്നത് വിശ്വസിക്കരുത്, കാണുന്നത് മാത്രമേ വിശ്വസിക്കാവുള്ളൂ. പക്ഷേ ഇപ്പോൾ കാണുന്നതെല്ലാം വിശ്വസിക്കാൻ പറ്റില്ല എന്ന ഒരു സ്ഥിതിയാണ്. കാരണം നമുക്കറിയാം, ഈ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ദിവസം തന്നെ കേരളത്തിലൊരിടത്ത് ദേശീയ പതാക ഉയർത്തുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു കാക്ക വന്ന് പറന്നിട്ട്, ആദ്യം അത് പ്രചരിച്ചത് കാക്ക വന്ന് പറന്നിട്ട് ഈ ദേശീയ പതാക അവിടെ കുരുങ്ങിപ്പോയി അതിൻ്റെ ആ കെട്ട് അഴിച്ചിട്ട് ദേശീയ പതാക വിടർത്തുന്നു എന്ന തരത്തിലാണ് ആദ്യം അത് പ്രചരിച്ചത്. പക്ഷേ പിന്നീട് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള വസ്തുത പുറത്തു വന്നു. കാക്കയ ഈ ദേശീയ പതാകയുടെ അടുത്ത് പോലും വരുന്നില്ല, അത് അപ്പുറത്തുള്ള ഒരു തെങ്ങിൻ്റെ ഓലയിൽ വന്നിരിക്കുകയാണ്. പക്ഷേ മറ്റൊരു ആംഗിളിൽ ഈ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കാണുന്നവർക്ക് തോന്നുക ആ കാക്ക വന്നിട്ട് ഈ കുരുക്കഴിച്ചിട്ട് ദേശീയ പതാക തുറന്നു വിടുക. അപ്പോൾ കാണുന്നതെല്ലാം വിശ്വസിക്കരുത് എന്നൊരു പാഠമാണിത്. ഇതുപോലെയാണ് അന്നും ഈ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ദിവസം ദേശീയ പതാകയും കൊണ്ട് കേന്ദ്രമന്ത്രി ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നു പോകുന്നു. അത് കമ്മികളും സുഡാപ്പികളും ഒക്കെ അതിനൊരു ട്രോൾ മ്യൂസിക്കൊക്കെ കൊടുത്ത് ബി ജി എം ഒക്കെ കൊടുത്തിട്ട് അദ്ദേഹത്തിനെ അപഹസിക്കുന്ന രീതിയിൽ, അപമാനിക്കുന്ന തരത്തിലാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സംഘികൾക്ക് പോലും ഇതിന് കൃത്യമായിട്ട് ഒരു മറുപടിയില്ല, എന്ത് ഏത് അവസരത്തിലാണ് അല്ലെങ്കിൽ എന്തിനാണ് അദ്ദേഹം അങ്ങനെ ചെയ്തതെന്ന്. യഥാർത്ഥത്തിൽ അദ്ദേഹം ആദ്യം തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇനി അഥവാ നടന്നെങ്കിൽ തന്നെ അതിനെന്താണ്, എനിക്കതിനുള്ള അവകാശമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും സംശയത്തിനായിട്ട്, സംശയം മാറ്റാൻ വേണ്ടിയിട്ട് ആ മാധ്യമത്തിൻ്റെ ആ എന്താ പറയുക, അദ്ദേഹത്തിനെ അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്ന ആ റിപ്പോർട്ടർ അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ അവർ ചോദിക്കുന്നു, അന്നേലും അതിൻ്റെ ആ സന്ദർഭം എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഒരു കുട്ടി എൻ്റെ കയ്യിൽ അന്ന് ഈ ദേശീയ പതാക കൊണ്ട് തന്നു, എനിക്കത് മറ്റൊരാളുടെ കൊടുക്കാൻ തോന്നിയില്ല, അത് ചുരുട്ടി പിടിക്കാനും തോന്നിയില്ല, അതിനാൽ ഞാൻ അത് നിവർത്തി പിടിച്ചുകൊണ്ട് തന്നെ നടന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാ എല്ലാ സംശയവും അവിടം കൊണ്ട് തീർന്നു. അപ്പോൾ അദ്ദേഹം പിന്നെയും ചോദിക്കുന്നുണ്ട്, ഞാനത് ചുരുട്ടി പിടിച്ചിട്ടാണ് കൊണ്ടുപോയിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞേനെന്ന്. തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രി ഇതാ പതാക, ദേശീയ പതാക ചുരുട്ടിക്കൂട്ടി കൊണ്ടുപോകുന്നു എന്ന തരത്തിലായിരിക്കും പിന്നെ ട്രോള് വരിക. ഇവിടെ അദ്ദേഹം ശുദ്ധ മനസ്സനായിക്കൊണ്ട് പലപ്പോഴും കാര്യമറിയാതെയാണ് ഇദ്ദേഹത്തെ പലരും ട്രോള് ചെയ്യുന്നതും കളിയാക്കുന്നതെന്ന് ഓരോ അവസരത്തിൽ നമുക്ക് വ്യക്തമാണ്. പക്ഷേ ഒരു കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ ഇത്രയും തിരക്കുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഓരോ കാര്യങ്ങൾ കഴിയുമ്പോഴും ഞാൻ ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇതാണ് അവിടെ നടന്നത് എന്ന് ഒരു വ്യക്തിക്ക് വന്ന് പറയുക അസാധ്യമായിട്ടുള്ള കാര്യമാണല്ലോ. പക്ഷേ ചിന്തിക്കുക, ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ട്. ആ മനുഷ്യൻ ചെയ്ത തെറ്റെന്താണ്? ഇവിടെ ഇടത് വലത് സ്ഥാനാർത്ഥികളെ നല്ല മത്സരം നടത്തി നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്നതാണ് ഇവരുടെ കണ്ണിൽ കാണുന്ന ഏക തെറ്റ്. അതിന് ജയിച്ചു കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങൾ മാസങ്ങൾ കഴിഞ്ഞിട്ട് പിന്നാലെ നടന്ന ആ മനുഷ്യനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത്തവണ നോക്കൂ, ഇങ്ങനൊരു ചോദ്യം ശരിക്കും ബാലിശമായിട്ടുള്ള ചോദ്യമാണ്. ആ സമയത്ത് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ പക്ഷെ ചോദിച്ചത് നന്നായി. ചോദിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടി, ഒരുപാട് ആളുകളുടെ സംശയവും മാറിക്കിട്ടി. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഒരുപക്ഷെ വിചാരിച്ചു കാണും, ഒരു കുട്ടി കൊണ്ട് എൻ്റെ ഈ ദേശീയ പതാക തന്നു, എനിക്കത് നമ്മുടെ ദേശീയ പതാക ആഗസ്റ്റ് പതിനഞ്ചെന്ന ദിവസം പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹത്തിന് അത് മറ്റൊരാൾക്ക് കൈമാറാൻ തോന്നിയില്ല, അദ്ദേഹത്തിന് അത് ചുരുട്ടി പിടിക്കാനും തോന്നിയില്ല. അദ്ദേഹം അത് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന ദൃശ്യമാണ്. പക്ഷേ അത് പല ആംഗിളിലെടുത്തിട്ട് അത് ട്രോൾ മ്യൂസിക്കൊക്കെ കയറ്റിയിട്ട് പല രീതിയിൽ ഇദ്ദേഹത്തിന് എന്തോ കിളി പോയി ആണോ ഇങ്ങനെ നടക്കുന്ന എന്ന തരത്തിലാണ് സുഡാപ്പികളും കമ്മ്യൂണിസ്റ്റുകളൊക്കെ ഇത് പ്രചരിപ്പിച്ചത്. ഇനി ആ രണ്ട് കൂട്ടരെ സംബന്ധിച്ചിടത്തോളം ഈ ദേശത്ത് അവർ എന്താ പറയുക, നമ്മുടെ നിർഭാഗ്യത്താൽ അവർ വന്ന് ഇവിടെ ജനിച്ച് വളർന്നു പോയെന്നേ ഉള്ളൂ. ഈ രാജ്യത്തോട് യാതൊരു കൂറുമില്ലാത്ത വർഗ്ഗങ്ങളാണ് അവർ. നാളുകളിലും ഇദ്ദേഹത്തെ പല രീതിയിൽ ഉപദ്രവിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവരെ അവരുടെ വഴിക്ക് വിടാം എന്നല്ലാതെ അതുങ്ങളെ ഒന്നും നന്നാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് മാത്രമേ ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൂ.